Hello everyone. Today's video is about I E L T S writing. So, റൈറ്റിങ്ങിനെ കുറിച്ചൊരു ഇൻട്രൊഡക്ഷനാണ് ഇന്നത്തെ വീഡിയോ. ഒരുപാട് പേർക്കറിയാവുന്ന കാര്യമാണ്, റൈറ്റിങ്ങിൽ രണ്ട് പാർട്ടുണ്ട്, writing task one and writing task two. ഇനി അക്കാഡമിക്സ് ഇൻ ജനറലിലേക്കും വരുമ്പോൾ ഇതിന് രണ്ടിനും എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ? ടാസ്ക് ടൂവിൽ ഡിഫറൻസ് ഉണ്ടോ? ടാസ്ക് വണ്ണിന് ഡിഫറൻസ് ഉണ്ടോ? ഒരുപാട് പേർക്ക് കൺഫ്യൂസിങ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. സോ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് മനസ്സിലാക്കുക, റൈറ്റിംഗ് ടാസ്ക് ടൂവിൽ യാതൊരു ഡിഫറൻസും ഇല്ല. Whether you are writing academics or general, it doesn't matter. Writing task two എപ്പോഴും എസ്സേ റൈറ്റിംഗ് തന്നെയായിരിക്കും, അതിൽ യാതൊരു വ്യത്യാസവുമില്ല. You will be given a topic and you have to write up to two fifty words or above. ഇരുന്നൂറ്റി അൻപത് വാക്കുകളിൽ കൂടുതൽ നിങ്ങൾ റൈറ്റിംഗ് ടാസ്ക് ടുവിന് എഴുതണം. അറ്റ്ലീസ്റ്റ് ടു ഫിഫ്റ്റി വേർഡ്സ് എങ്കിലും എഴുതിയേ പറ്റൂ. വേർഡ് കൗണ്ട് കുറവാണെങ്കിൽ ലെസ് വേർഡ് കൗണ്ട് എന്നൊരു കമൻറ്റിലൂടെ നിങ്ങളുടെ മാർക്ക് വളരെയധികം കുറഞ്ഞേക്കാം. So beware of that. ഇനി ടു ഫിഫ്റ്റി വേർഡ്സിന് മുകളിൽ പോകുന്ന കാര്യം, ടു ഫിഫ്റ്റി വേർഡ്സിന് മുകളിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഫൈവ് ഹൺഡ്രഡ് വേർഡ്സ് എഴുതിയാലും തൗസൻഡ് വേർഡ്സ് എഴുതിയാലും ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, വേർഡ് കൗണ്ട് കൂടി എന്ന് കരുതിക്കൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾക്ക് മാർക്ക് കൂടുതൽ കിട്ടില്ല. അതുപോലെ തന്നെ ഒരുപാട് വേർഡ് കൗണ്ട് കൂടുതലായാൽ നമ്മൾക്ക് തെറ്റ് വരുത്താനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങളെപ്പോഴും ഓർത്തിരിക്കണം. ഇനി writing task one. Writing task വണ്ണിൽ വേരിയേഷൻസ് വരുന്നുണ്ട്. അക്കാഡമിക്സിൽ you will be given a picture and you have to write a report. Report writing ആണ് അക്കാഡമിക്സിൻ്റെ കേസിൽ വരുന്നത്. ഇനി ജനറലിൻ്റെ കേസിലോ, ജനറലിൻ്റെ കേസിൽ വരുന്നത് ലെറ്റർ റൈറ്റിംഗ് ആണ്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ അടുത്ത വീഡിയോസിൽ പറയുന്നതായിരിക്കും. ഇനി കുറച്ച് ബേസിക് ഇൻഫർമേഷൻസ് കൂടി. അക്കാഡമിക്സ് ആണെങ്കിലും ജനറൽ ആണെങ്കിലും റൈറ്റിംഗ് ടാസ്ക് വണ്ണിന് one fifty words word count വരാൻ പാടുള്ളൂ. അതിന് മുകളിൽ പോയാലും കുഴപ്പമില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ടു ഫിഫ്റ്റി വേർഡ്സിന് മുകളിൽ പോയാൽ കുഴപ്പമില്ലാത്തതുപോലെ വൺ ഫിഫ്റ്റി വേർഡ്സിന് മുകളിൽ പോയാലും കുഴപ്പമില്ല. നിങ്ങൾ ഫൈവ് ഹൺഡ്രഡ് വേർഡ്സിൽ എഴുതിയാലും യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ മിസ്റ്റേക്സ് വരുത്താനുള്ള പോസിബിലിറ്റീസ് വളരെ കൂടുതലായിരിക്കും. ഇനി അക്കാഡമിക്സ് ഉള്ളവർ നമ്മുടെ ഇൻട്രൊഡക്ഷൻ വീഡിയോസൊക്കെ കണ്ടവർക്ക് മനസ്സിലായിരിക്കും, അക്കാഡമിക്സ് എഴുതുന്നവർക്ക് വേണ്ടത് തീർച്ചയായിട്ടും ഈ pictorial representation and report writing ആണ്. മൈഗ്രേഷന് വേണ്ടി ട്രൈ ചെയ്യുന്നവർക്ക് ലെറ്റർ റൈറ്റിങ്ങും. സോ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും, അതിലെ ഉത്തരം കറക്റ്റായിട്ട് എഴുതുക, തെറ്റ് കൂടാതെ എഴുതുക. പിന്നെ റിപ്പോർട്ട് റൈറ്റിങ്ങിൽ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. നമുക്ക് തന്നിരിക്കുന്ന പിക്ചറിലെ റെപ്രസെൻറ്റേഷൻ തന്നെയായിരിക്കണം നമ്മളുടെ പേപ്പറിലും വരേണ്ടത്. ടോപ്പിക് ഡീവിയേഷൻസ് ഒരു കാരണവശാലും വരാൻ പാടില്ല. In case of writing task two also. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. So take care and follow us.